ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ള സ്ഥലം കല്ലേങ്ങപ്പടി. ഇവിടെ വീടിനോട് ചാരിയിട്ട് മുന്നിൽ തന്നെ ഒരു പെരുമ്പാമ്പുണ്ടെന്ന് വന്നാണ്. അത് നോക്കട്ടെ.
ഈ കാണാത്ത ഇപ്പൊ കണ്ടോളി, പിടിച്ച് ചാക്കിലാക്കി അവരെ കാണൂല കേട്ടാ.
ഞങ്ങൾക്കൊന്ന് കാട്ടി തന്നാണ്ടി നേരത്തെ.
ആ, ഒന്ന് ഫോട്ടോ എടുത്താ. ആ ശരി, നിങ്ങള് വരൂ.
റോട്ടുമുക്ക് എനിക്കിട്ട് കൊടുത്താളി, കണ്ടോട്ടെ എല്ലാരും.
അങ്ങോട്ട് മുന്നിൽ അവിടെ കണ്ടോളി, പിന്നെ കാണൂല. അവൻ സൈഡ് എല്ലാരും കണ്ടോളി. പിന്നെ കുന്നത്തിന് പാമ്പിനെ പിടിച്ച കത്താത്ത.
ഇതൊന്ന് വരി, ഇവിടെ ഇങ്ങോട്ട് വരി.
കുഞ്ഞ് ലൈറ്റ് അടിച്ചു കൊടുക്കി. നിങ്ങളാണ് ഹെൽപ്പർ.
ആ മിനുക്കൽ ഒഴിവാക്കി ആ ടോർച്ചിന്റെ.
ഒന്നും കൂടെ നെക്കി നോക്കി.
അത് ഒഴിവാക്കി.
ആ സ്വിച്ച് ഒന്നും കൂടെ നെക്കി.
അത് രണ്ടൊക്കെ അല്ലെങ്കിൽ ഒന്ന് DJ ആണ്.
അത് കഴിഞ്ഞു കുത്തിയൊക്കെ.
ആ കുത്തിയൊക്കെ അതാണത്.
ഇത് ആവശ്യം വരുമ്പോഴേ നോക്കുള്ളൂ.
ആ അതന്നെ, കുത്തിയൊക്കെ തന്നെ ഇല്ല അത്.
കുറച്ചുകൂടി വിട്ടു നിന്നോളൂ കേട്ടോ.
കുറച്ച് വിട്ടുന്നാളി, കുറച്ച് വിട്ടുന്നാളി, എല്ലാവരും കുറച്ച് വിട്ടുന്നാളി. കണ്ടോളി കണ്ടോളി, പിന്നെ കാണൂല. മുസ്തഫ പിടിച്ച് ചാക്കിലാക്കിയോ കാണൂല. ഞാൻ പേടിക്കണ്ട, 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 പേടിക്കണ്ട.
ആയി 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 ആയി, അതാണ്. പായണ്ട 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 പായണ്ട, മാറി നിന്നാ മതി.
ടോർച്ച്, വലിയ ടോർച്ച് താത്താ.
കുഞ്ഞന്റെ അടുത്താണ് ടോർച്ച്. കുഞ്ഞെ ടോർച്ച് വലിച്ചെറിഞ്ഞാ
ഒരാൾ പറയും ടോർച്ച് അടിച്ചാൽ.
എത്താ കുഞ്ഞ് ആരെ മൊബൈൽ ഇട്ട് പോയത്?
കണ്ടോളി, കണ്ടോളി. വേണ്ട വേണ്ട, വിട്ട് അവിടെ മണ്ടണ്ട, ആരും മണ്ടണ്ട, ആരും മണ്ടണ്ട, ആരും മണ്ടണ്ട.
ആരെ ഫോണൊക്കെ ഇട്ട് കൊണ്ടിരിക്കണില്ല.
ആ, അതാ പറഞ്ഞത്. ആ ഫോണെടുത്തോളി, ഫോണെടുത്ത് കാക്കാ, ഫോണെടുത്തോളി. ജാഫറ ഫോണെടുത്തു.
ഇതൊക്കെ ടോർച്ച് താത്താ.
ടോർച്ച് വേണ്ടി കുഞ്ഞാണല്ലേ. ടോർച്ച് ഇതുവരെ മാറണ്ടല്ലോ, ഇപ്പൊ മാറില്ലാതെ ടോർച്ച്.
ടോർച്ചടിതാ.
ടോർച്ച്
അവിടെ വന്നോക്കി.
അതിന് മുകളിൽ കയറിക്കണ്ട, മുകളിൽ കയറിക്കണ്ട, അവിടെ മുകൂട്ടാ.
ടോർച്ച് മാറില്ല.
ആരും മേലെ കയറിക്കരുത്, മേലെ കയറിക്കരുത്.
അവിടെ ശരി വരുത്തോ അതാ.
സലാമേ, അവിടെ താഴത്തേക്ക് ഇട്ടാക്കാം. ഞാൻ വിളിക്കണം.
വേണ്ട.
ടോർച്ച്
ടോർച്ച് ആ മറ്റേ വലിച്ചോളൂ, വലിയ വലിച്ചു കഴിഞ്ഞാ അവിടെ.
നിങ്ങളെ ടോർച്ച് വലിയ ടോർച്ച് അത് നിറം പോയാ.
അതേനത്, അതേനത്.
ആ ടോർച്ച് കറണ്ട് പോയി.
ഏ.
ആ കൊറേ നേരം ഇങ്ങനെ
നല്ല നാരാള വെളിച്ചം നേരെ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കി.
കുത്തിയൊക്കെ
ആ, ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി പേടിക്കണ്ട, ഇനി പേടിക്കണ്ട, സാധനം കയറിക്കും.
ആ ടോർച്ച് ഉണ്ട്.
ആ കുഞ്ഞാ പറഞ്ഞു ജീവല്ല.
ആരെങ്കിലും
ഇവിടെ ആരാ പിടിക്കണത്?
എന്റെ കറണ്ട്
വണ്ടി പോകാനോടെ തിരക്കി.
എത്താ കുഞ്ഞാ എടുത്തോളേ.
വാങ്ങണ്ട, വണ്ട വണ്ടി.
അതിന് ചോദിക്കണേ വേണ്ട.
കല്ലേങ്ങൽപ്പടിയിൽ ഞങ്ങൾ ഈ കാണുന്ന ജനങ്ങൾ മുഴുവനും പേടിച്ച് നിൽക്കുകയാണ്. വലിയൊരു പെരുമ്പാമ്പിനെ നടു റോട്ടിൽ വെച്ചിട്ട് ഒരു ആൾ കണ്ടു, ഈ പരിസരവാസി. അങ്ങനെ ഞങ്ങളെ വിളിച്ചു വരുത്തി. ഞങ്ങളൊക്കെ കണ്ടപ്പോൾ ഞങ്ങളാകെ ബേജാറായി. അവനെ ചേറൂരിലെ മുസ്തഫാനെ വിളിച്ചു. മുസ്തഫ വന്ന് പിടിച്ചു. ഇപ്പോൾ ഞങ്ങൾക്കൊരു സമാധാനമായിട്ടുള്ളൂ.